എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ Doctor Chippy Basil, consultant psychiatrist. 1987 മുതൽ ജൂൺ 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി ആചരിച്ചു വരുന്നു. ജൂൺ 26 ഈ വർഷത്തിൻ്റെ ഇന്റർനാഷണൽ ഡേ അഗെയിൻസ്റ്റ് ഡ്രഗ് അബ്യൂസിൻ്റെ തീം എന്ന് പറയുന്നത് "The evidence is clear, invest in precaution." തെളിവുകൾ സത്യമാണ്, പ്രതിരോധത്തിൽ നിക്ഷേപിക്കുക എന്നുള്ളതാണ് കാര്യം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആൽക്കഹോൾ ഡിപ്പെൻഡൻസ് സിൻഡ്രോം എന്നതിനെക്കുറിച്ചാണ്. മദ്യത്തിന് അടിമപ്പെട്ട വ്യക്തികൾ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ അത്ര അഡിക്റ്റ് അല്ല, എനിക്ക് ഇന്ന് മദ്യം നിർത്തണം എന്ന് തീരുമാനിച്ചാൽ അത് പൂർണ്ണമായി നിർത്താൻ സാധിക്കും. നിങ്ങൾ മദ്യത്തിന് അടിമയാണോ? താഴെ പറയാൻ പോകുന്ന 6 ലക്ഷണങ്ങളിൽ 3 ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ മദ്യത്തിന് അടിമയാണ്. ഒന്നാമതായി പറഞ്ഞാൽ ഇൻറ്റൻസ് ക്രേവിങ്, മദ്യത്തോടൊരു അമിതമായ ആസക്തി. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ മദ്യം കുടിക്കണമെന്നുള്ള അമിതമായ ആഗ്രഹം. രണ്ടാമതായി പറഞ്ഞാൽ inability to control the use, അതായത് നിയന്ത്രണമില്ലാതെ മദ്യം ഉപയോഗിക്കുന്നത്. ചിലപ്പോൾ വിചാരിക്കും ഇന്ന് ഒരു ഒന്നോ രണ്ടോ പെഗൊക്കെ കഴിച്ചാൽ മതിയെന്ന് വിചാരിക്കും, പക്ഷേ നിയന്ത്രണമില്ലാതെ തുടർന്ന് ഒരു ബോട്ടിൽ വരെ എത്തുന്നു. അതുപോലെ തന്നെ സമയം കൂടുതൽ ചെലവഴിക്കുന്നു. ഈ ഒരു അവസ്ഥയ്ക്ക് പറയുന്നതാണ് inability to control the use, നിയന്ത്രണമില്ലാതെ രീതിയിൽ മദ്യം കഴിക്കുന്ന അവസ്ഥ. മൂന്നാമതായി പറഞ്ഞാൽ വിഡ്രോവൽ സിംറ്റംസ്. വിഡ്രോവൽ സിംറ്റംസ് അതായത് പിൻവാങ്ങൽ ലക്ഷണങ്ങൾ കാണുന്നു. അതിന് രണ്ടായിട്ട് നമുക്ക് തിരികാം. ഒന്ന് കോംപ്ലിക്കേറ്റഡ് വിഡ്രോവൽ സിംറ്റംസ്, രണ്ട് അൺകോംപ്ലിക്കേറ്റഡ് വിഡ്രോവൽ സിംറ്റംസ്. ഈ അൺകോംപ്ലിക്കേറ്റഡ് വിഡ്രോവൽ സിംറ്റംസിൽ കാണുന്നതാണ് രാവിലെ എഴുന്നേൽക്കുമ്പോഴേ പേഷ്യൻസ് ഇങ്ങനെ പെട്ടെന്ന് മദ്യം നിർത്തി കഴിയുമ്പോൾ പെട്ടെന്ന് മദ്യത്തിൻ്റെ അളവ് കുറയ്ക്കുകയോ അല്ലെങ്കിൽ പെട്ടെന്ന് നിർത്തി കഴിയുമ്പോഴോ ഉണ്ടാകുന്നതാണ് വിഡ്രോവൽ സിംറ്റംസ്. രാവിലെ എഴുന്നേൽക്കുമ്പോഴേ കൈ ഇങ്ങനെ കിടന്ന് വിറയ്ക്കും, അതുപോലെ തന്നെ ഉറക്കമില്ലായ്മ, പെട്ടെന്ന് ദേഷ്യം വരും. ഈ കോംപ്ലിക്കേറ്റഡ് വിഡ്രോവൽ സിംറ്റംസിൽ കാണുന്നതാണ് പെട്ടെന്ന് അപസ്മാരം ഉണ്ടാകുക. അത് ചെറിയ ശതമാനം ആളുകളിൽ കാണും. അതുപോലെ തന്നെ സ്ഥലകാല ബന്ധമില്ലാതെ സംസാരിക്കുക, ആളുകൾ തിരിച്ചറിയാതെ വരിക, സ്ഥലം തിരിച്ചറിയാതെ വരിക. ഇതിന് ഡെലീരിയം ട്രമൻസ് എന്ന് പറയും. ഇത് മരണം വരെ സംഭവിക്കാം ഈ ഡെലീരിയം ട്രമൻസ് വന്നു കഴിഞ്ഞാൽ. മൂന്നാമതായി നിശ്ചിതമായ ആഹ്ലാദം കിട്ടുന്ന മദ്യത്തിൻ്റെ അളവ് ക്രമേണ കൂട്ടി വരുന്ന അവസ്ഥ. ആദ്യമൊക്കെ 60 ml കഴിച്ചൊരു വ്യക്തിക്ക് നല്ല കിക്കുണ്ടായിരുന്നു, പിന്നെ അത് 120 ml ആയി, 180 ആയി, പിന്നെ ഒരു ബോട്ടിൽ വരെ, ഒരു കുപ്പി 1 ലിറ്റർ വരെ കുടിക്കുന്ന അവസ്ഥ. ഇതിന് പറയുന്നതാണ് ടോളറൻസ്. അടുത്തതായിട്ട് അഞ്ചാമത്തെ ലക്ഷണമാണ് മദ്യമാണ് ഏറ്റവും വലിയ പ്രധാനം. മറ്റ് ജീവിതത്തിലെ എല്ലാ സന്തോഷത്തെക്കാളും ഏറ്റവും പ്രാധാന്യം മദ്യത്തിന് കൊടുക്കുക. അതാണ് അദ്ദേഹത്തിന് ഏറ്റവും സന്തോഷം കിട്ടുന്നത്. കുടുംബത്തിൻ്റെ കൂടെ ചെലവഴിക്കുന്നതോ കൂട്ടുകാരുടെ കൂടെ ചെലവഴിക്കുന്നതോ ഇതൊന്നുമല്ല സന്തോഷം കിട്ടുന്നത്. ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നത് മദ്യം കുടിക്കുമ്പോഴാണ്. ഇതിനാണ് സേലിയൻസ് എന്ന് പറയും. അവസാനമായി നമ്മൾ കാണുന്ന ആറാമത്തെ സിംറ്റമാണ്, പല ഡോക്ടർമാരും പറയും ലിവറിന് കുറച്ച് മാറ്റമുണ്ട് കേട്ടോ, പാൻക്രിയാസിന് പ്രശ്നമുണ്ട് കേട്ടോ, എന്നിട്ടും ഇതൊക്കെ അറിഞ്ഞിട്ടും വീണ്ടും മദ്യം കുടിക്കുന്ന അവസ്ഥ. ഇതിന് പറയാനാണ് യൂസ് ഡെസ്പൈറ്റ് ഹാം. ഈ 6 ലക്ഷണങ്ങൾ 3 ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ മദ്യത്തിന് അടിമയാണ്. എങ്ങനെ ഈ മദ്യത്തിൽ നിന്ന് നമുക്ക് വിമോചനം നേടാം? 2 പ്രധാന ഘട്ടങ്ങളിലാണ് ഇതിൻ്റെ ചികിത്സ വരുന്നത്. ഒന്നാമത്തെ ഘട്ടമെന്ന് പറയുന്നത് ഡീടോക്സിഫിക്കേഷൻ, അതായത് വിഷവിമോചന ഘട്ടം. ഈ വിഷവിമോചനത്തിൽ നമ്മൾ ചെയ്യുന്ന ഡീടോക്സിഫിക്കേഷൻ പീരീഡിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ നേരത്തെ ഞാൻ പറഞ്ഞ വിഡ്രോവൽ സിംറ്റംസ് ഒക്കെ പെട്ടെന്ന് മദ്യം നിർത്തുമ്പോഴോ കുറയ്ക്കുമ്പോഴോ വരുന്ന വിഡ്രോവൽ സിംറ്റംസ് ട്രീറ്റ് ചെയ്യാനും, അതുപോലെ തന്നെ ഇത്രയും നാൾ മദ്യം ഉപയോഗിച്ചതിനുള്ള ശരീരത്തിനും മനസ്സിനും വന്ന ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഭേദമാക്കുവാനും എടുക്കുന്ന സമയമാണ് ഈ ഡീടോക്സിഫിക്കേഷൻ പീരീഡ് എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. 7 ദിവസം മുതൽ 10 ദിവസം വരെയാണ് ഈ വിഡ്രോവൽ സിംറ്റംസ് പൂർണ്ണമായി ഭേദമാകുവാനുള്ള കാലഘട്ടമെന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് ഡി അഡിക്ഷൻ, അതായത് റിലാക്സ് പ്രിവെൻഷൻ പീരീഡ്. ഈ സമയത്തെന്ന് പറഞ്ഞാൽ ഇനിയും മദ്യം ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടുന്ന കൗൺസിലിങ്ങും അതുപോലെ മരുന്നിൻ്റെ ആവശ്യം വരുന്ന സമയമാണിത്. മദ്യത്തിൻ്റെ കുടിക്കാനുള്ള ആസക്തി കുറയ്ക്കുവാനുള്ള മരുന്നുകൾ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ കൗൺസിലിംഗ് സെഷൻസും അവൈലബിൾ ആണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ നമ്മൾ ഈ മദ്യത്തിൽ നിന്ന് പൂർണ്ണമായി വിമോചനം ലഭിക്കാൻ നമുക്ക് സാധിക്കും. കുറച്ചൊരു 1 മുതൽ 2 വർഷം വരെ പൂർണ്ണമായി ഈ ചികിത്സ തുടർന്നുകൊണ്ടിരുന്നാൽ നിങ്ങൾ പൂർണ്ണമായി മദ്യത്തിൻ്റെ അടിമത്തിൽ നിന്ന് വിമോചനാകാൻ നിങ്ങൾക്ക് സഹായമാകും. നന്ദി, നമസ്കാരം.